എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നാഷണൽ ആയുഷ് മിഷൻ കേരളത്തിൽ വന്നിട്ടുള്ള വേക്കൻസികളെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ്. നേരിട്ടോ തപാൽ മുഖേനയോ നമുക്ക് അപേക്ഷ അയക്കാവുന്നതാണ്. ഇമെയിൽ വഴിയുള്ള അപേക്ഷകൾ സ്വീകരിക്കില്ല എന്ന് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാഷണൽ ആയുഷ് മിഷൻ്റെ കോട്ടയം ജില്ലയിലേക്കാണ് ഇപ്പോൾ വേക്കൻസി വന്നിരിക്കുന്നത്. മൾട്ടിപർപ്പസ് ഹെൽത്ത് വർക്കർ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇൻ്റർവ്യൂ വഴിയാണ് സെലക്ഷൻ നടക്കുന്നത്. എങ്കിലും ഇരുപത് പേർ കൂടിയാൽ, അപേക്ഷകരുടെ എണ്ണം ഇരുപത് പേരിൽ കൂടിയാൽ റിട്ടൺ എക്സാം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. W W W dot N I M dot Kerala dot G O V dot in ഇതാണ് നാഷണൽ ആയുഷ് മിഷൻ്റെ വെബ്സൈറ്റ് വരുന്നത്. വെബ്സൈറ്റിലെ നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണ രൂപം അവൈലബിൾ ആണ്. നാൽപ്പത് വയസ്സ് ഏജ് ലിമിറ്റും പതിനയ്യായിരം രൂപ പ്രതിമാസ ശമ്പളവുമായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ മൾട്ടിപർപ്പസ് ഹെൽത്ത് വർക്കറിൻ്റെ ഈ ഒരു ക്വാളിഫിക്കേഷൻ, ജോലിയുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് ജി എൻ എം അല്ലെങ്കിൽ B S C nursing with K N M C രജിസ്ട്രേഷനും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ നോളജും ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യത്തിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.